എങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോ നോക്ക്, ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് കേൾക്കുന്നത് എന്താണ്?
അല്ല എങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോ നോക്ക്, ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് കേൾക്കുന്നത് എന്താണ്?
എത്രമാത്രം വേദനാജനകമായ വാർത്തകളാണ് ഓരോ നിമിഷവും നമ്മൾ കേൾക്കുന്നത്.
എത്രമാത്രം വേദനാജനകമായ വാർത്തകളാണ് ഓരോ നിമിഷവും നമ്മൾ കേൾക്കുന്നത്.
സഹിക്കാൻ കഴിയാവുന്നതിനപ്പുറമാണ്.
സഹിക്കാൻ കഴിയാവുന്നതിനപ്പുറം
വിദ്യാർത്ഥികൾ കൂടി ഒരു വിദ്യാർത്ഥിയെ കൊന്നുകളയാണ്.
വിദ്യാർത്ഥികൾ കൂടി ഒരു വിദ്യാർത്ഥിയെ കൊന്നുകളയാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
എന്നിട്ട് ആ കൊന്നുകളഞ്ഞ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ്.
എന്നിട്ട് ആ കൊന്നുകളഞ്ഞ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ്.
കൊല്ലപ്പെട്ട ഷഹബാസ് എന്ന് പറയുന്ന ആ എസ് എസ് എൽ സി പഠിക്കുന്ന ആ കുട്ടിക്കും എസ് എസ് എൽ സി എഴുതേണ്ട കുട്ടിയല്ലേ?
കൊല്ലപ്പെട്ട ഷഹബാസ് എന്ന് പറയുന്ന ആ എസ് എസ് എൽ സി പഠിക്കുന്ന ആ കുട്ടിക്കും എസ് എസ് എൽ സി എഴുതേണ്ട കുട്ടിയല്ലേ?
ആ കുട്ടിയെ കൊന്നുകളഞ്ഞിട്ട് ആ കുട്ടിയെ കൊന്നുകളഞ്ഞവർക്ക് എസ് എസ് എൽ സി എഴുതാനുള്ള സൗകര്യം.
ആ കുട്ടിയെ കൊന്നുകളഞ്ഞിട്ട് ആ കുട്ടിയെ കൊന്നുകളഞ്ഞവർക്ക് എസ് എസ് എൽ സി എഴുതാനുള്ള സൗകര്യം.
ഇത് എന്തുമാത്രം വലിയ ഭീതിജനകമായ കാര്യങ്ങളാണ്.
ഇത് എന്തുമാത്രം വലിയ ഭീതിജനകമായ കാര്യങ്ങളാണ്.
അപ്പൊ അവന് എസ് എസ് എൽ സി എഴുതേണ്ട ആളായിരുന്നില്ലേ?
അപ്പൊ അവന് എസ് എസ് എൽ സി എഴുതേണ്ട ആളായിരുന്നില്ലേ?
ആ എസ് എസ് എൽ സി എഴുതേണ്ട കുട്ടിയെ കൊന്നുകളഞ്ഞവനിക്ക് കൊന്നുകളഞ്ഞവർക്ക് വീണ്ടും എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ നിയമം, ഈ രാജ്യത്തിന്റെ നിയമമുണ്ട് എന്നാണ് പറയുന്നത്.
ആ എസ് എസ് എൽ സി എഴുതേണ്ട കുട്ടിയെ കൊന്നുകളഞ്ഞവനിക്ക് കൊന്നുകളഞ്ഞവർക്ക് വീണ്ടും എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ നിയമം ഈ രാജ്യത്തിന്റെ നിയമമുണ്ട് എന്നാണ് പറയുന്നത്.
നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വലിയ വിഷയങ്ങളാണ്.
നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വലിയ വിഷയങ്ങളാണ്.
ആ കുട്ടിക്ക് എസ് എസ് എൽ സി ഇല്ല, ഉപ്പയില്ല, ഉമ്മയില്ല, എല്ലാം കഴിഞ്ഞ് ഖബറിലേക്ക് പോയി.
ആ കുട്ടിക്ക് എസ് എസ് എൽ സി ഇല്ല, ഉപ്പയില്ല, ഉമ്മയില്ല, എല്ലാം കഴിഞ്ഞ് ഖബറിലേക്ക് പോയി.
ഒരു സഹപാഠികളെ കൊണ്ട് മറ്റൊരു വിദ്യാർത്ഥികളെ കൊണ്ട് ഉണ്ടായ വലിയ ദുരന്തല്ലേ?
ഒരു സഹപാഠികളെ കൊണ്ട് മറ്റൊരു വിദ്യാർത്ഥികളെ കൊണ്ട് ഉണ്ടായ വലിയ ദുരന്തല്ലേ?
അള്ളാഹു ആ ഷഹബാസ് എന്ന് പറയുന്ന കുട്ടിക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
അള്ളാഹു ആ ഷഹബാസ് എന്ന് പറയുന്ന കുട്ടിക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
അവരുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു വലിയ ക്ഷമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
അവരുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു വലിയ ക്ഷമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ഇത് ഇന്ന് നമ്മൾ എവിടെയെങ്കിലുമാണ് കേട്ടതെങ്കിൽ നാളെ നമ്മളുടെ വീടുകളിൽ ഇത് കേൾക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ് എന്നാണ് ഞാൻ പറയുന്നത്.
ഇത് ഇന്ന് നമ്മൾ എവിടെയെങ്കിലുമാണ് കേട്ടതെങ്കിൽ നാളെ നമ്മളുടെ വീടുകളിൽ ഇത് കേൾക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ് എന്നാണ് ഞാൻ പറയുന്നത്.
നല്ല ശ്രദ്ധ വേണം.
നല്ല ശ്രദ്ധ വേണം.
നോ പറയാൻ കുട്ടികളോട് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെടണം.
നോ പറയാൻ കുട്ടികളോട് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെടണം.
നമ്മൾ ആ ഒരു രൂപത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരണം.
നമ്മൾ ആ ഒരു രൂപത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരണം.
അവിടെ ഭീതിപ്പെടുത്തലോ പേടിപ്പെടുത്തലോ അല്ല, വളരെ സമാധാനത്തോടുകൂടെ.
അവിടെ ഭീതിപ്പെടുത്തലോ പേടിപ്പെടുത്തലുകളല്ല, വളരെ സമാധാനത്തോടുകൂടെ.
ഈ മക്കൾ നമ്മുടെ മക്കളാണ്, നമ്മളുടെ പൊന്നാര മക്കളാണ്.
ഈ മക്കൾ നമ്മുടെ മക്കളാണ്, നമ്മളുടെ പൊന്നാര മക്കളാണ്.
ആ മക്കളെ വളരെ സമാധാനത്തോടെ കാര്യങ്ങളുടെ ഗൗരവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം.
ആ മക്കളെ വളരെ സമാധാനത്തോടെ കാര്യങ്ങളുടെ ഗൗരവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം.
കേൾക്കുന്ന വാർത്തകളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
കേൾക്കുന്ന വാർത്തകളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ രക്തത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്, വേറൊരാളുടെ ശരീരത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്, അയാളുടെ ആ ശരീര അവയവങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്.
നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ രക്തത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്, വേറൊരാളുടെ ശരീരത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്, അയാളുടെ ആ ശരീര അവയവങ്ങളെ കുറിച്ച് പഠിപ്പിക്കുകയാണ്.
അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് ഈ രക്തം വേറൊരാളുടെ ശരീരത്തിലൂടെ നമ്മൾ കാരണം ഒഴുകാൻ പാടില്ല എന്ന് നമ്മളുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല.
അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് ഈ രക്തം വേറൊരാളുടെ ശരീരത്തിലൂടെ നമ്മൾ കാരണം ഒഴുകാൻ പാടില്ല എന്ന് നമ്മളുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല.
വേറൊരാളുടെ ശരീര അവയവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു, പക്ഷെ ആ ശരീര അവയവം നമ്മൾ കാരണം വേറൊരാൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നില്ല.
വേറൊരാളുടെ ശരീര അവയവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു, പക്ഷെ ആ ശരീര അവയവം നമ്മൾ കാരണം വേറൊരാൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നില്ല.
ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള വളരെ ദുരന്തകരമായ വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുന്നത്.
ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള വളരെ ദുരന്തകരമായ വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുന്നത്.
നഊദു ബില്ലാഹ്, നഊദു ബില്ലാഹ്, നഊദു ബില്ലാഹ്.
നഊദു ബില്ലാഹ്, നഊദു ബില്ലാഹ്, നഊദു ബില്ലാഹ്.
അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
അതോടൊപ്പം നമ്മൾ അള്ളാഹിനോട് നല്ല ദുആ, നിരന്തരമായ ദുആ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ വേണം.
അതോടൊപ്പം നമ്മൾ അള്ളാഹിനോട് നല്ല ദുആ, നിരന്തരമായ ദുആ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ വേണം.
ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാഹ്.
ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാഹ്.
ദുനിയാവിൽ ആഖിറത്തിൽ ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്.
ദുനിയാവിൽ ആഖിറത്തിൽ ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്.
ദലായിലുൽ ഖൈറാത്ത്.